വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
വെട്ടത്തൂർ മണ്ണാർമലയിലെ അപകടകാരിയായ പുലിയെ പിടികൂടുക, മനുഷ്യരെ പുലി പിടിക്കും മുൻപ് നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മണ്ണാർമല പൗരസമിതിയുടെ നേതൃത്വത്തിൽ NILAMBUR വനം ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ണാർമലയിൽ നിരവധി തവണ CCTVയിൽ പുലിയുടെ ദൃശ്യം ലഭിക്കുകയും ബൈക്ക് യാത്രക്കാർക്ക് നേരെ ആക്രമണങ്ങളുണ്ടായിട്ടും അപകടകാരിയായ പുലിയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും മണ്ണാർമല പൗരസമിതി എക്സിക്യൂട്ടീവ് അംഗവുമായ ഹൈദർ തോരപ്പ ധർണ ഉദ്ഘാടനം ചെയ്തു.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും മണ്ണാർമല പൌരസമിതി എക്സിക്യൂട്ടീവ് അംഗവുമായ ഹൈദർ തോരപ്പ ധർണ ഉദ്ഘാടനം ചെയ്തു. അക്രമകാരിയായ പുലി ജനവാസ മേഖലയിൽ ഭീതി പടർത്തുമ്പോഴും വിഷയത്തിൽ അയഞ്ഞ സമീപനമാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത്. ഒരു കൂട് സ്ഥാപിച്ചു പോയതല്ലാതെ പുലിയെ കൂട്ടിൽ കുടുക്കാനുള്ള ഇരയെപ്പോലും കൂട്ടിനുള്ളിൽ എത്തിക്കുന്നില്ല. വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ പഴുതുകളിൽ നിന്നുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മയക്കുവെടിവെച്ച് പുലിയെ പിടികൂടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട വനംവകുപ്പ് നാട്ടിലിറങ്ങിയ പുലിയെ കാട്ടിൽ കയറ്റാൻ നടപടി സ്വീകരിക്കുന്നില്ല. NILAMBUR വനം സ്റ്റേഷന് മുന്നിൽ നടത്തിയത് സൂചനാ സമരം മാത്രമാണ്. പുലിയെ പിടിക്കാൻ വനംവകുപ്പ് തയ്യാറായിട്ടില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള കടുത്ത സമരമാർഗങ്ങളിലേക്ക് കടക്കാൻ മണ്ണാർമല നിവാസികൾ നിർബന്ധിതമാക്കുമെന്നും ഹൈദർ തോരപ്പ മുന്നറിയിപ്പ് നൽകി.
മണ്ണാർമല പൗരസമിതി ഇന്ന് NILAMBUR സൗത്ത് DFO ഓഫീസിലേക്കുള്ള ഒരു ധർണാ സമരമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വർഷങ്ങളോളായിട്ടുമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഈ മണ്ണാർമല പ്രദേശത്തും അതിന് ചുറ്റുമുള്ള ഭാഗത്തുകളിലും പുലിയെ നിരന്തരമായി കാണുന്നുണ്ട് എന്നുള്ളത്. അതിനടിസ്ഥാനത്തിൽ ഒട്ടനവധി പരാതികൾ വിവിധ ഓഫീസുകളിൽ തിരുവനന്തപുരം വരെ ഞങ്ങൾ മന്ത്രിയെ കണ്ടിട്ടും പിന്നെ കലക്ടറോടും DFOയോടൊക്കെ നിരവധി തവണ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതിനൊന്നും ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ഇത് സഹായം അവരുടെ നിന്ന് ലഭ്യമായിട്ടില്ല. നിയമങ്ങളിൽ വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ നിസ്സംഗത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു ധർണ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ആവശ്യം എന്നുള്ളത് ഒരു കെണി അവിടെ സ്ഥാപിച്ചത് കൊണ്ട് മാത്രം ഇവരുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, കെണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്, അതുപോലും ചെയ്യുന്നില്ല. മാത്രമല്ല ഒന്നിൽ കൂടുതൽ കെണികൾ വെക്കണം എന്നുള്ളതും ഈ ഒരു സ്ഥിരം സഞ്ചരിക്കുന്ന ഈ ഒരു പാതയിൽ വിവിധ സ്ഥലങ്ങളിൽ ക്യാമറകൾ വെച്ചുകൊണ്ട് ഇതിന്റെ റൂട്ട് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പിടിക്കാനുള്ള മറ്റുള്ള നടപടികളിലേക്ക് ഈ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘം ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ പറയുന്നതാണ് മയക്കുവെടി വെക്കുക, അതല്ലെങ്കിൽ വല വെച്ച് പിടിക്കാൻ പോലും കിട്ടുന്ന സാഹചര്യത്തിലാണ് ചെറിയ ഒരു വഴിയിലൂടെയാണ് ഒരു പുലി കടന്നു വരുന്നത്. അപ്പൊ അവിടെ ഈ പുലിക്ക് കേടുപാടില്ലാത്ത രീതിയിൽ പോലും പിടിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്. പോലും അതിന് ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തതാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പൊ ഞങ്ങൾ പറയാനുള്ളത്, ഈ ഒരു സമരം കൊണ്ട് ഇവിടെ അവസാനിക്കുന്നത് ചെറിയ രീതിയിലുള്ളൊരു ധർണാ സമരം മാത്രമാണ് ഇവിടെ നടക്കുന്നത്.
മണ്ണാർമല പൌരസമിതി ചെയർമാൻ കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ CP Rasheed, Ummer Kozhissery, Nishad Kozhissery തുടങ്ങിയവർ സംസാരിച്ചു. പൌരസമിതിയുടെ നേതൃത്വത്തിൽ 50-ലേറെ പേർ ചേർന്ന് NILAMBUR സൗത്ത് DFO ധനിക് ലാലിന് നിവേദനവും നൽകി. ജനവാസ മേഖലയിൽ പുലി സാന്നിധ്യം സജീവമായിട്ടും പുലിയെ പിടികൂടാതെ വനം വന്യജീവി സംരക്ഷണ നിയമം പറഞ്ഞ ജനങ്ങളുടെ ആവശ്യത്തിന് നേരെ കണ്ണടയ്ക്കുകയാണ് വനംവകുപ്പ്. East Live, Nilambur.